എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള ഒരു കാര്യം തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്തായാലും 2026-ൽ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവും. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആയിരിക്കുമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കുമോ ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരിക എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് നമ്മുടെ ശശി തരൂർ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തത്. അതൊരു സ്വകാര്യ സർവേ റിസൾട്ടായിരുന്നു. അതായത് അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ള ഒരു സർവേ നടത്തിയപ്പോൾ കൂടുതൽ പേരും ശശി തരൂർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോട്ടിംഗ് ആയിരുന്നു അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് 28.3% ആൾക്കാരാണ് ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്തിരിക്കുന്നത്. മറിച്ച് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്തവരുടെ എണ്ണം 17.5% മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ 28.3ഉം 17.5ഉം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമുണ്ട്. എന്നാൽ LDF മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് ആഗ്രഹിച്ച് കൂടുതൽ പേരും വോട്ട് ചെയ്തത് KK ശൈലജയ്ക്കായിരുന്നു. അതായത് 24.2% ആൾക്കാരാണ് KK Shailaja മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് പറഞ്ഞ് വോട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും 2026-ൽ ഇതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവും. എന്തായാലും ഇപ്പോൾ ഈ ഒരു സർവേ പ്രകാരം മുൻതൂക്കം കുറച്ച് കൂടുതൽ ശശി തരൂരിന് തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് ഈ ശശി തരൂർ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവല്ല. ഒരു കാലത്ത് UN വിഭാഗത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ പരിചയമുള്ള ഒരു എഴുത്തുകാരനാണ്. അതേപോലെ തന്നെ ഒരു ബുദ്ധിജീവി ചിന്താഗതിയുള്ള ഒരാളും കൂടിയാണ്. അതേപോലെ തന്നെ ഒരു നിരീക്ഷകനാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വേണ്ടത് ഇങ്ങനെ ഒരു ഗ്ലോബൽ ചിന്താഗതിയുള്ള ഒരു നേതാവിനെയാണ് എന്നുള്ള ബോധം ജനങ്ങളിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ ആരോഗ്യ രംഗങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾ, പൊതുസേവന രംഗത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കേരളം ഇപ്പോൾ നേരിടുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി പുതിയ ചിന്താഗതിയും അതേപോലെ തന്നെ പുതിയ പ്രവർത്തനശൈലിയും ഒക്കെ ആവശ്യമാണ്. ഈ ശശി തരൂർ പലതവണ ഇന്റർവ്യൂവിലും മറ്റും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളം ഒരു ആഗോള തലത്തിൽ ചിന്തിക്കണം, അതേപോലെ തന്നെ പുതുമയുള്ള വ്യവസായങ്ങൾ കൊണ്ടുവരണം, ടെക്നോളജിക്ക് അനുസരിച്ചുള്ള വികസനം നടപ്പിലാക്കണം. അതായത് കേരളത്തിന്റെ അടുത്ത തലമുറയെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ ചിന്തിക്കുന്ന ഒരു മത്സര ബുദ്ധിയുള്ള ആളാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം എന്നൊക്കെ പല ഇന്റർവ്യൂസിലും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും എന്നാൽ കൂടെ കുറച്ച് കാര്യങ്ങൾ അവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ കേരളത്തിലെ പ്രാദേശിക പ്രശ്നങ്ങൾ എത്രത്തോളം മനസ്സിലാകും, അതേപോലെ തന്നെ ഈ ഗ്രാമീണ മേഖലകളിലെ പച്ചക്കറി കർഷകരും മത്സ്യത്തൊഴിലാളികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തരൂരിന് മനസ്സിലാകുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുമുണ്ട്. എന്നാൽ കൂടെ നമ്മുടെ പ്രസന്റ് ജനറേഷനിൽ നമ്മുടെ കേരളത്തിലെ യൂത്ത് ആഗ്രഹിക്കുന്നത് ഒരു മാറ്റമാണ്. അതായത് ഒരു ഗ്ലോബൽ ചിന്താഗതിയുള്ള ഒരു മുഖ്യമന്ത്രി ആവണം അടുത്തത് എന്നുള്ള ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശശി തരൂർ അവരുടെ ചിന്താഗതിക്ക് ഒത്ത ഒരാളാണെന്ന് തന്നെയാണ് ഈ സർവേ റിപ്പോർട്ട് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ശശി തരൂർ ഇന്നേ വരെ സംസ്ഥാന തലത്തിൽ ഒരു ഭരണം നേടിയെടുത്തിട്ടില്ല. പക്ഷേ വേൾഡ് വൈഡ് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു സർവേ പുറത്ത് വിട്ടതോടുകൂടി സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും അടുത്തതും വരാൻ പോകുന്നത് എന്നുള്ള ചർച്ചയും സജീവമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.